മരിക്കുമ്പോൾ ആരും ഒന്നും കൊണ്ടുപോകാറില്ല എന്ന് പറയുന്നത് ശരിയാണ്. എന്നാൽ ഉള്ളത് ആരും എടുക്കരുത് എന്ന് വിചാരിക്കുന്നവരുമുണ്ടല്ലോ. അത്തരത്തിലൊരാളാണ് ഫ്രാൻസിലെ കാസ്റ്റിയോൺസിൽ താമസിച്ചിരുന്ന എൺപത്തി ഒൻപത് വയസ്സുള്ള Paul nars എന്ന വൃദ്ധൻ. പുരാതന സ്വർണ്ണ നാണയം ശേഖരിക്കലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഹോബി. കുറച്ചു കാലം മുമ്പാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. പക്ഷേ ഇദ്ദേഹത്തെ പരിചയമുള്ള എല്ലാവരുടെയും ചോദ്യം paul nars സമ്പാദിച്ച സ്വർണമൊക്കെ എവിടെ പോയി എന്നായിരുന്നു. Paul nars വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു. ആകെയുള്ള പ്രായമായ സഹോദരി മരണപ്പെട്ടു. മരണശേഷം ഇയാളുടെ വീട് പലരും അരിച്ചു പെറുക്കി നോക്കിയെങ്കിലും ഒരു തരി സ്വർണം പോലും ലഭിച്ചില്ല. ആകാംക്ഷ നിറഞ്ഞ ഗ്രാമവാസികൾ അവിടെ നിധിയുണ്ടെന്ന് പോലീസിനെ അറിയിക്കുകയും പോലീസുകാർ വീട് തിരയുന്നതിനിടയിൽ ഭിത്തി തുറന്ന് ഒളിപ്പിച്ചു വച്ച നിധിശേഖരം കണ്ടെത്തുകയുമായിരുന്നു. ചരിത്രകാരന്മാരെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ നാണയശേഖരം. നാർസിന്റെ എസ്റ്റേറ്റിൽ നടത്തിയ വിപുലമായ തിരച്ചിലിനൊടുവിലാണ് നിധി കണ്ടെത്തിയത്. ചുമരിൽ ഘടിപ്പിച്ച ഒരു ചിത്രത്തിന് പിന്നിൽ ഒളിപ്പിച്ച രഹസ്യയിടത്താണ് നിധി കണ്ടെത്തിയത്. nars അത്ര പ്രശസ്തനായ വ്യക്തിയൊന്നുമായിരുന്നില്ല. അധികം യാത്ര ചെയ്യുകയോ മറ്റുള്ളവരോട് അധികം സമ്പർക്കം പുലർത്തുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ അയാൾക്ക് നാണയശേഖരം വലിയ ഹോബിയായിരുന്നു. തന്റെ കൈവശമുള്ള എല്ലാ നാണ്യശേഖരവും കൃത്യമായി ലേബൽ ചെയ്ത് സംരക്ഷിക്കപ്പെട്ടിരുന്നു. ചിലത് പുരാതന മാസിഡോണിയ, അതായത് ബി സി മുന്നൂറ്റി മുപ്പത്തിയാറ് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലുള്ളതായിരുന്നു. മറ്റുള്ള സ്വർണ്ണ നാണയങ്ങൾ ലൂയി പതിനാലാമന്റെ ഭരണകാലം മുതൽ ലൂയി പതിനാറാമന്റെ കാലഘട്ടത്തിലുമായിരുന്നു. ഒന്നാം ഫ്രഞ്ച് സാമ്രാജ്യത്തിലെ സ്വർണ്ണ നാണയങ്ങളും ഗോതിക് നാണയശാസ്ത്രകലയുടെ മാസ്റ്റർ പീസുകളും ആ ശേഖരണത്തിൽ ഉൾപ്പെടുന്നു. പാരീസിലെ ബ്ലൂസൻ ലെഫ്രേവ്ര ഹൗസിൽ ഇത് ലേലം ചെയ്യപ്പെടുമ്പോൾ മൂന്ന് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ് ലഭിച്ചത്. ഇദ്ദേഹത്തിന് മക്കളില്ലാത്തതിനാൽ വരുമാനം അകന്ന ബന്ധുക്കളിലേക്ക് പോകുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഒരു കോടി രൂപയുടെ മറ്റൊരു സെറ്റ് നാണയങ്ങൾ പ്രത്യേകം ലേലം ചെയ്യാനിരിക്കുന്നതേയുള്ളൂ അത്രേ.